Hello, hi, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സദ്യാ സ്പെഷ്യൽ ഇഞ്ചിക്കറിയുമായിട്ടാണ്. നമുക്ക് ആദ്യമായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി ഞാൻ വറുത്താണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇഞ്ചി വറുക്കാൻ ആവശ്യമായ അത്രയും വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കണം. എത്രയെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര ഇഞ്ചിയാണ് എടുക്കുന്നതെന്ന് നോക്കിയിട്ട് അതനുസരിച്ചാണ്. ഞാൻ 250 ഗ്രാം ഇഞ്ചിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇഞ്ചി നന്നായിട്ട് കഴുകി തൊണ്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. 250 ഗ്രാം ഇഞ്ചിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കനം കുറഞ്ഞാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ഇതായിട്ടുണ്ട്. അധികം സമയമൊന്നും വേണ്ട വറുത്തെടുക്കാനായിട്ട്, പെട്ടെന്ന് തന്നെയാവും. നമ്മൾ നല്ല കനം കുറച്ചിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെയാവും. ഇഞ്ചി നന്നായിട്ട് നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് കോരി മാറ്റി വെക്കാം. എല്ലാം കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം പൊടിച്ചെടുക്കാവുന്നതാണ്. എല്ലാം പൊടിച്ചിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്നും പൊടിയണ്ട, കുറച്ച് തരിയോട് കൂടിയിട്ടാണ് നമ്മളിതെല്ലാം പൊടിച്ചെടുത്തിരിക്കുന്നത്. നമുക്കത് മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കി. വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുള്ളത് ഇഞ്ചി വറുക്കാൻ ഉപയോഗിച്ച സെയിം വെളിച്ചെണ്ണ തന്നെയാണ്. ആ വെളിച്ചെണ്ണ തന്നെ നമുക്കതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ചേർക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞതാണ്. അത് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി ഒരു 6-7 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കറിവേപ്പില, പിന്നെ ഉണക്കമുളക്, കൊല്ലമുളക് അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വരണം. നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, ഉലുവാപ്പൊടി 1/4 ടീസ്പൂൺ, കായപ്പൊടി 1/4 ടീസ്പൂൺ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. നമ്മൾ ഈ സമയത്തെല്ലാം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കണം. പുളിവെള്ളം എന്ന് വെച്ചാൽ ഞാനൊരു നാരങ്ങ മുഴുപ്പിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത്. നമുക്ക് ആ പുളിവെള്ളം അതിലേക്ക് ചേർക്കാം.
പുളിവെള്ളം ചേർത്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് വേണം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് നിങ്ങൾക്ക് ആവശ്യം എത്രയാണോ അത്രയും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കുന്നവരെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിൽ നമുക്ക് ഇഞ്ചിക്കറി എന്ന് പറയുമ്പോൾ തന്നെ ഇഞ്ചി നല്ല പുളിയും മധുരവും എരിവും എല്ലാം കൂടി കൂടുന്നൊരു മിശ്രിതമാണ്. അപ്പം നമുക്ക് വെള്ളം നന്നായിട്ട് തിളച്ചു അതിലേക്ക് പൊടിച്ചു വെച്ച് ഇഞ്ചി ചേർക്കാം. ഇഞ്ചി ചേർക്കുമ്പോൾ തന്നെ, പൊടിച്ച ഇഞ്ചി ചേർക്കുമ്പോൾ തന്നെ ഇതിൽ നല്ലൊരു കൊഴുപ്പ് വരുന്നതാണ്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ കറി നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. കറി പെട്ടെന്ന് തന്നെ ആകും, നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ശർക്കര പൊടിച്ചതാണ് ചേർക്കുന്നത്. ശർക്കരപ്പൊടി ഒരു ടേബിൾ സ്പൂണായിട്ട് ചേർക്കാം കേട്ടോ. ഞാൻ രണ്ടാമത് കുറച്ചുകൂടി ചേർത്തിരുന്നു, അത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ചേർക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതനുസരിച്ച് ചേർക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. നമ്മുടെ ഇഞ്ചിക്കറി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇഞ്ചിക്കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇത്തവണത്തെ ഓണത്തിന് എന്തായാലും ഈ ഇഞ്ചിക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം. ഏവർക്കും നന്ദി.